ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ പോത്തുകുട്ടി വിതരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ജനകീയ ആസൂത്രണം പദ്ധതി പ്രകാരം മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ പോത്തുകുട്ടി വളർത്തൽ പദ്ധതി അനുസരിച്ച് പോത്തുകുട്ടികളെ വിതരണം ചെയ്തു. ഇതിന്റെ ഉദ്ഘാടനം മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാം പട്ടേലിൽ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഗീത കുര്യാക്കോസ്, മെമ്പർമാരായ സജി ഡേവിഡ്, പ്രകാശ് കുമാർ വടക്കേമുറി, സുരേഷ് ബാബു എന്നിവരും പങ്കെടുത്തു. ഡോക്ടർ പ്രീതി മേരി ഉമ്മൻ പോത്ത് വളർത്തുന്നതിനെക്കുറിച്ച് ഗുണഭോക്താക്കൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. മിനികുമാരി എസ്, നീതു ആർ ജെ, മനീഷ് ബാബു, ദിലീപ് കുമാർ എന്നീ ജീവനക്കാരും പദ്ധതി നടത്തിപ്പിനായി വേണ്ട ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി.
ഇരുപത്താറ് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമാണ് നമ്മളിന്ന് പോത്തുകുട്ടിയെ വിതരണം ചെയ്തിരിക്കുന്നത്. അതിനകത്ത് പഞ്ചായത്തിൽ നിന്ന് ജനറൽ വിഭാഗത്തിന്, എസ് സി വിഭാഗത്തിന്, എസ് ടി വിഭാഗത്തിന്, ഈ മൂന്ന് വിഭാഗങ്ങളിലായിട്ട് ആ, ആൾക്കാർ, ഗുണഭോക്താക്കൾക്ക് ആ, പഞ്ചായത്തിന്റെ ഗ്രാമസഭ ലിസ്റ്റ് പ്രകാരം പോത്തുകുട്ടികളെ ആ, വിതരണം ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഇന്ന് പതിനഞ്ച് പേർക്കാണ് നമ്മൾ പോത്തുകുട്ടിയെ വിതരണം ചെയ്തത്. ആ, അത് തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ ഇറച്ചി ഉൽപ്പാദനത്തിന് ഒരു മുതൽക്കൂട്ട് ആകാൻ വേണ്ടിയും ആ, ക്ഷീര കർഷകർക്ക് അല്ലെങ്കിൽ ആ, ഒരു വരുമാനം ആ, ദായകമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ആ, അതിലേക്കുള്ള ഗുണഭോക്താക്കൾക്ക് ഇന്ന് നമ്മൾ ഒരു വർഷത്തേക്ക് അതിനെ ഇൻഷുർ ചെയ്ത് ആ, ആവശ്യമായ മരുന്നുകളും ഒക്കെ നൽകി ആ, ജന ആ, പതിനഞ്ച് ഗുണഭോക്താക്കൾക്ക് ഇന്ന് വിതരണം ചെയ്തു. അതിൽ എസ് ടി വിഭാഗത്തിൽ ഉള്ളവർക്ക് ആ, പൈസ ബെനിഫിഷ്യറി കോൺട്രിബ്യൂഷൻ അടയ്ക്കേണ്ട. അവർക്കത് ഇൻഷുറൻസ് മാത്രം അടച്ചാൽ മതിയാകും. എസ് സിക്ക് എഴുപത്തഞ്ച് ശതമാനം സബ്സിഡിയും ഇരുപത്തഞ്ച് ശ- ശതമാനം ഗുണഭോക്തൃ വിഹിതമായിട്ട് കൊടുക്കും. ജനറലിന് അമ്പത് ശതമാനം സബ്സിഡി, അമ്പത് ശതമാനം ഗുണഭോക്തൃ വിഹിതവും. ഇൻഷുറൻസിന്റെ പ്രീമിയം അവർ തന്നെ സ്വയം വഹിക്കും.